എല്ലാ കാലങ്ങളിലും ഇ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു ചാവേറിനെ വെച്ചിട്ടാണ് അയാൾ ചെയ്യുന്ന എല്ലാവിധ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾക്കും അഴിമതികൾക്കും ഒരു മറ നിർമ്മിക്കാറുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ലാവ്ലിൻ കേസിനകത്ത് CBI ഇയാളെ അന്വേഷിക്കുമെന്നുള്ള ഒരു ഇങ്ങനത്തെ ഒരു ഭരണഘടനാപരവും വായിക്കുന്ന സാങ്കേതിക വിഷയം അവിടെ നിലനിൽക്കവെയാണ് ഒരു ഗോവിന്ദൻ എന്ത് ചെയ്യാന്നറിയോ? മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, പറഞ്ഞതിനകത്ത് എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന എന്താ പറയുക ഒരു ജാമ്യം മൂപ്പറ വകയിലും കൊടുക്കുക. ഇതല്ല വേണ്ടത്. മറിച്ച് ഇതിൻ്റെ കൂടെ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് പറയേണ്ടതും പാർട്ടി സെക്രട്ടറിയാണ്.
നമസ്കാരം. ഇ പി ജയരാജൻ പിണറായിയുടെ ചാവേറെന്ന് പാണ്ഡ്യാല ഷാജി. പിണറായി വിജയന്റെ എല്ലാ അഴിമതികൾക്കും മറ നിർമ്മിക്കാനുള്ളത് ഇ പി ഉപയോഗിച്ചാണ് എന്നും ഷാജി പറയുന്നു. ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം വന്നപ്പോൾ പോടാ പുല്ലേ CBI എന്ന് പരസ്യമായി ആക്രോശിച്ച ഇ പി നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെയെല്ലാം യഥാർത്ഥത്തിൽ കൊഞ്ഞനം കുത്തുകയായിരുന്നു. ഇതെല്ലാം കണ്ണൂർ രാഷ്ട്രീയത്തിലെ ഈ ജയവിജയന്മാർ തമ്മിലുള്ള കിടപ്പ് വശം വ്യക്തമാക്കുന്നതാണ് എന്നും ഷാജി പറയുന്നു.
ഇ പിയുടെ വിഷയത്തിനകത്ത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇ പിനെ ഈ പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ചയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടാകുക ഈ പറയുന്ന മുഖ്യമന്ത്രി തന്നെയായിരിക്കും.
ഉം.
എല്ലാ കാലങ്ങളിലും ഇ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു ചാവേറിനെ വെച്ചിട്ടാണ് അയാൾ ചെയ്യുന്ന എല്ലാവിധ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾക്കും അഴിമതികൾക്കും ഒരു മറ നിർമ്മിക്കാറുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ലാവ്ലിൻ കേസിനകത്ത് CBI ഇയാളെ അന്വേഷിക്കുമെന്നുള്ള ഒരു സന്ദർഭം വന്നിരിക്കുന്ന ഘട്ടത്തിൽ ഇയാൾ നടത്തിയിട്ടുള്ള നവകേരള യാത്രയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ നവകേരള യാത്രയുടെ ഭാഗമായി ഇ പി ജയരാജൻ പറഞ്ഞത് പോടാ പുല്ലേ CBI. അന്നത്തെ ഒരു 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 പൊതുസമൂഹത്തിനകത്ത് പിന്നെ ഒരു ഭാഗത്ത് വിവരദോഷികളായ ആളുകളുടെ മുമ്പിൽ വലിയ പിന്നെ എന്താ പറയുക ഉത്സാഹവും, അതേസമയത്ത് പിന്നെ നീതി പിന്നെ വിധേയത്വമല്ല എന്താ പറയുക അത്തരം സംവിധാനങ്ങളോട് നാം പാലിക്കേണ്ടിയിരിക്കുന്ന മര്യാദകളുടെ ലംഘനം വന്നപ്പോൾ അതിന് മുണ്ടാക്കുന്ന അർമാദിപ്പുകൾ അത് വാസ്തവത്തിൽ ജനാധിപത്യ ബോധമുള്ള ഒരു പൊതുമനുഷ്യരെ മുഴുവൻ അന്ന് വാസ്തവത്തിൽ ഞെട്ടിപ്പിച്ചതായിരുന്നു.
ഉം. ഉം.
ഇതിൽ പിന്നീട് നടത്തിയിരിക്കുന്ന ഓരോ ഓരോ സംഭവങ്ങളും നിങ്ങൾ എടുത്തു നോക്കിയാൽ മുഴുവൻ ഈ വിധത്തിലാണ് കാണുക കഴിയുക. രണ്ടാമത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി എന്ന് പറയുന്നയാളും ഈ പാർട്ടി സംഘടനാ സംവിധാനവും, അതായത് ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് CPIM ഏറ്റവും വിശ്വാസ്യതയുണ്ടായിരുന്ന ഏക പാർട്ടി ഏതാന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ചരിത്രപരമായ പുരോഗതി എങ്ങനെയാണ്? 964 അവിമുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെടുകെ പിളർന്നതിൽ പിന്നീട് പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ CPIM ഒരു നിർണായക രാഷ്ട്രീയ ശക്തിയായി വളർന്നു വന്നത് CPM Indian union മുസ്ലിം ലീഗും തമ്മിലുണ്ടായിരിക്കുന്ന ഒരു രഹസ്യമെന്നല്ല, എന്നാൽ അതേസമയത്ത് പരസ്യവുമല്ലാത്ത അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ സീറ്റ് വർദ്ധിപ്പിച്ചിട്ടായിരുന്നു. അതോടുകൂടിയാണ് CPIM CPIയേക്കാൾ വലിയ പ്രാമുഖ്യം ഈ കേരള പൊളിറ്റിക്സിൽ ഏറ്റവും കൂടുതൽ സംജാതമാവുകയും CPI അസ്തപ്രജ്ഞമാവുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അന്ന് മുതലല്ല, അതിന് തൊട്ട് മുൻപ് തന്നെ ഉണ്ടായിരുന്ന ഒരു പരസ്പര വിശ്വാസം എന്ന് വെച്ചാൽ അത് കെ ദാമോദരന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നെ മുസ്ലിം സമുദായവും തമ്മിലുണ്ടായിരിക്കുന്ന ചരിത്രപരമായ ചില ബന്ധങ്ങളുടെയും സാമ്രാജ്യവിരുദ്ധ സംഭവത്തിന്റെ ആകെ തുകയും ഒക്കെയായി പിന്നെ എന്താ പറയുക വിപുലപ്പെടുത്താവുന്നതാണത്. അപ്പം അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ തുടർച്ചയെന്ന നിലയിൽ പ്രത്യേകിച്ച് MBR 1986 മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ CPM ഭാഗമായി നിലനിർത്തേണ്ടതുണ്ട് എന്ന രാഷ്ട്രീയ അടവ് നയത്തിന്റെ ഒരു പ്രശ്നം കൂടി പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ MBR അതിനകത്ത് ബലിയാടാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചിത്രം ഉണ്ടായപ്പോൾ ഈ മതന്യൂനപക്ഷത്തിന് അത്രയേറെ ആത്മവിശ്വാസം നൽകിയിരിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു Communist Party of India Marxist. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും ജനവിരുദ്ധനും നീചനും നികൃഷ്ടനും എന്നെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ പോലും അതൊരിക്കലും കുറ്റകരമാകൂല. അത്തരത്തിൽ ഒരു പാർട്ടി സംഘടനാ സംവിധാനത്തെ നയിച്ചതിന്റെ അനിവാര്യമായ ദുരന്തത്തിന്റെ എക്സ്പോസിഷനാണ് വാസ്തവത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ സംഭവത്തിലൂടെ റിവീൽ ചെയ്യപ്പെട്ടത് ശരിക്കും. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജൻ അപ്പുറത്ത് പോയി കണ്ടു എന്നതിന് അത് മാത്രമല്ല, ആ വിഷയത്തെ ഇയാൾ മൈനസ് ചെയ്ത രീതി നിങ്ങൾ ശ്രദ്ധിച്ച, പത്രക്കാർ ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞെന്താ, അതൊരു നോട്ടപ്പെശകായിരുന്നു എന്നാണ്.
ഉം. ഉം.
ഒരു നോട്ടപ്പെശക്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് അത്തരം ഒരു അഭിപ്രായം പറയുന്നത്.
ഉം. ഉം.
ഒന്ന്. രണ്ട്, ആരാണ് ഈ നോട്ടപ്പെശക് വന്നത്? ആർക്കാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ഏറ്റവും ഗംഭീരമായിരിക്കുന്ന പിന്നെ ബോഡിയാണ് സെൻട്രൽ കമ്മിറ്റി എന്ന് പറയുന്നത്. പോളിറ്റ് ബ്യൂറോയേക്കാൾ ഗൗരവമുള്ള കമ്മിറ്റിയാണ് വാസ്തവ സെൻട്രൽ കമ്മിറ്റി.
ഉം.
അതിന്റെ ഭരണഘടനാപരമായ അവസ്ഥ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. ആ സെൻട്രൽ കമ്മിറ്റിയിൽ ഏറ്റവും മുതിർന്ന അംഗമെന്ന പേരിൽ സാങ്കേതികമായ അർത്ഥത്തിൽ പറയാവുന്ന, അത് ഇരിക്കാൻ കൊള്ളുന്നവനാണോ ഇല്ലയോ രണ്ടാമത്തെ വിഷയം.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ വരുന്ന ഒരാൾ ഇത്തരം ഒരു പരാമർശം നടത്തിയപ്പോൾ ഇയാൾ അതും പിണറായിയിൽ നിന്നാണ് പറഞ്ഞത്. പറഞ്ഞെന്താ, അതൊരു നോട്ടപ്പെശകായിരുന്നു എന്നാണ്.
ഉം.
ഈ നോട്ടപ്പെശകിന്റെ വേറൊരു സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ VS അച്യുതാനന്ദനെതിരായി TK Hamza ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം നടത്തിയിരുന്നപ്പോ വന്നപ്പോ പിന്നെ മുഖ്യമന്ത്രിയായിരുന്ന പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന അയാളോടൊന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പിന്നെ ഹംസ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊരു നാടൻ രീതിയിലുണ്ടായിരിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണെന്നാണ്. ഇയാളെ താങ്ങുന്ന ഈ സർവമാന ചെറ്റകൾക്കും അല്ലെങ്കിൽ ചെറ്റത്തറ സ്വഭാവമുള്ളവർക്കും ഇയാൾ എന്ത് ചെയ്യുന്നില്ല, ഇയാൾ ഈ രീതിയിൽ അങ്ങ് മൈനസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് നൽകുന്ന സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് എന്ന്. അത് ആറു വഴി മുന്നണിയല്ല, പാർട്ടിയുമല്ല, മറിച്ച് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന അയാളും ഇയാളുടെ കൂവസംഘത്തെയും ഒരിക്കൽ പോലും കേരള രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സംഭവമാണ് എന്ന് സ്ഥാപിക്കപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് ഇ പി ജയരാജൻ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം.
ഉം.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇനി ആരുമായി ചർച്ച നടത്താം, പരിവാറുമായി ബന്ധമുള്ളവരുടെ, അത് നിങ്ങളുടെ പിന്നെ സംഘടനയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന പിന്നെ തസ്തികയോ പോസ്റ്റിന്റെയോ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചർച്ച നടത്താമെന്നാണ്. അതായത് മൗനാനുവാദം നൽകുകയാണ്, ചർച്ച നടത്തി നിങ്ങൾക്ക് പോകേണ്ടവർക്ക് പോവാമെന്നാണ്.
പിന്നെ നിങ്ങൾ ഇത്രയും കാലം ഈ കേരളത്തിൽ നടത്തിയിട്ട് ഈ മുസ്ലിം സമുദായത്തോട് നിങ്ങൾ കാണിച്ചത് എന്താ വാസ്തവത്തിൽ? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് പോലും ഇയാൾ ഒറ്റ സാധനം മാത്രമേ പറഞ്ഞുള്ളൂ, ഒറ്റ സാധനമല്ലേ പറഞ്ഞുള്ളൂ അയാൾ. CAA CAA CAA. ഇവർ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നം ഇയാൾ കേരളത്തിൽ അഡ്രസ് ചെയ്തു ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു മണ്ണ, അത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇയാൾ കൃത്യമായി അത് ബോധ്യപ്പെടാൻ പോവാണ്, അത് വേറെ വിഷയം. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാണ്, കേരള രാഷ്ട്രീയത്തിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇങ്ങനെ നിർവീര്യമാക്കി കളയുക, ഇങ്ങനെ നശിപ്പിച്ച് കളയുക, അതിനെ പരിവാറിന്റെ ഭാഗത്തേക്ക് പിന്നെ പറഞ്ഞയക്കുന്നതിൽ എന്താ പറയുക, പിന്നെ മൗനാനുവാദം നൽകാനുള്ള ആളുകളെ സ്വരൂപിച്ചെടുക്കുക. മൂന്നാമത്തെ ഒരു വിഷയം നിങ്ങൾ എടുക്കൂ. ഈ ഒരു അവസ്ഥ വരുമ്പോൾ CPIM പൊതു നിലപാടുകൾ പലപ്പോഴായി അതൊരു പ്രോ ഹിന്ദു നിലപാടുകളായി മാറുന്നുണ്ട് എന്ന ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം അല്ലെങ്കിൽ അത്തരമൊരു വിമർശം ഉന്നയിക്കുന്നതിൽ പിന്നെ ഒരാളും കൂടിയായിരുന്നു ഞാൻ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, CPIM ഓരോ നിലപാടും എന്താണ്? CPIM പ്രവർത്തിക്കുന്നവർ മഹാഭൂരിപക്ഷം പേരും എന്താണെന്ന് പറയുക, ഇപ്പോൾ പ്രോ ഹിന്ദുവായി അവർ മാറിയിരിക്കുന്നു. അതോടൊപ്പം എന്താണോ അതൊരു ആന്റി മുസ്ലിമാണ്, പ്രോ ഹിന്ദുവാണ്, അതൊരു ആന്റി മുസ്ലിമാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് പരിവർത്തിക്കപ്പെട്ടതിന്റെ ചിത്രവും ആർക്ക് മനസ്സിലാവുന്നുണ്ട്? കൃത്യമായി കേരളത്തിലെ മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നാലാമത്തെ വിഷയം, EP ജയരാജനെതിരെ ഇങ്ങനൊരു പരാമർശം നടത്തേണ്ടത് ആരാ ശരിക്കും? ആരാ? ഈ ഗോവിന്ദ എന്ന് പറഞ്ഞ ചങ്ങായിയല്ലേ നടത്തേണ്ടത്? ഇത് പറയാൻ ഇയാൾക്കാർ അവകാശം കൊടുത്തിരുന്നു. ഇയാൾ ആരാണ്? ഇയാൾ കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമാണ്. മുഖ്യമന്ത്രി ആര് നിശ്ചയിക്കുന്നതാണ്? പാർട്ടി നിശ്ചയിക്കുന്നതാണ്. പാർട്ടിയുടെ സെക്രട്ടറിയാണ് അതിൽ പരമപ്രധാനി. മുഖ്യമന്ത്രി ആര് പോയി കേരളത്തിൽ? ആര് പോയി പാർട്ടി ഭരണഘടന പ്രകാരം? ഒരു മണ്ണാങ്കട്ടിയല്ല അയാൾ. ഈ ഇങ്ങനത്തെ ഒരു ഭരണഘടനാപരവും വായിക്കുന്ന സാങ്കേതിക വിഷയം അവിടെ നിലനിൽക്കുകയാണ്. ഒരു ഗോവിന്ദൻ എന്ത് ചെയ്യാന്നറിയോ? മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന എന്താ പറയുക ഒരു ജാമ്യം മൂപ്പറ വകയിലും കൊടുക്കുക. ഇതല്ല വേണ്ടത്. മറിച്ച് ഇതിന്റെ കൂടെ അന്തിമമായ തീരുമാനമെടുക്കേണ്ടതും പറയേണ്ടതും പാർട്ടി സെക്രട്ടറിയാണ്. ഇയാൾ ഈ മുന്നണിക്കകത്ത് ഇയാൾ മുന്നണിയുടെ കൺവീനറാണ്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യമുടെ കൺവീനറാണ് EP Jayarajan. അയാളൊരു മന്ത്രിസഭാംഗമല്ല. മന്ത്രിസഭാംഗമാണെങ്കിൽ എന്നാൽ അല്ലെങ്കിൽ ഒരു MLA ആണ് വേണമെങ്കിൽ സാങ്കേതികമായ അർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് പറയാനുള്ള അവകാശമുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ അതിനോട് അഭിപ്രായം പറയേണ്ടത് ആരാണ് ശരിക്ക്? MV Govindan പറയണം. അതിന്റെ മേലെ MV Govindan എന്ത് ചെയ്യാന്ന് പറയാം, അയാൾ പറഞ്ഞതിന് അനുബന്ധം അങ്ങനെ പറയാൻ മാത്രമാണ് പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നതിന്റെ മാന്യതയും അതിന്റെ വിലയും അതിന്റെ ഗിരിമയും കംപ്ലീറ്റായി മുച്ചൂടും നശിപ്പിച്ച് ഇങ്ങനെ വിലകെട്ട് പോയിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി 964-ന് ശേഷം ഇന്ന് വരെ ഈ പാർട്ടിയുടെ ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം. ഉം.
ഇതൊന്നുമില്ലാത്തൊരവസ്ഥയിലാക്കിയിട്ട് പാർട്ടിയെ മാറ്റി നിങ്ങൾ ഈ പാർട്ടിയെ നശിപ്പിക്കാൻ ഇനി നിങ്ങൾ എന്താ പറയുക? ഈ പാർട്ടിയെ നശിപ്പിക്കാൻ ആര് ശ്രമിച്ചു എന്ന ആരോപണമാണ് നിങ്ങൾ ഉന്നയിക്കുക. ഈ പാർട്ടിയെ ആര് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം നിങ്ങൾ ഉന്നയിക്കും?
ഉം. ഉം.
BJP നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഉന്നയിക്കുമോ?
ഉം.
ഇത് ശരിക്കും ചെയ്യുന്നത് ഈ പാർട്ടിക്കകത്തുള്ള ആളുകൾ തന്നെയാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത്. നാട്ടിലുള്ള മുഴുവൻ ഏതെങ്കിലും ഒരു BJPയുടെ സുഹൃത്തിനോടോ അല്ലെങ്കിൽ ഒരു RSSുമായിട്ട് സൗഹൃദ ബന്ധമുള്ളവരോടോ സംസാരിച്ചെങ്കിൽ അവനെ മുഴുവൻ തന്നെ ഒറ്റുകാരനായി കണ്ട് സാമൂഹ്യ പ്രശ്നങ്ങൾ നശിപ്പിക്കുന്ന ഏർപ്പാട് നടത്തുമ്പോഴാണ് നിങ്ങളെന്ത് ചെയ്യുന്നത്? പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗത്തെ പറഞ്ഞേക്കുകയാണ് ഇവിടത്തേക്ക് പ്രകാശ് ജാവ്ദേക്കർ. ഒരു തവണ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, പ്രഭാരിയായി ജാവ്ദേക്കർ കേരളത്തിൽ വന്നതോടുകൂടി കേരളത്തിനകത്ത് BJP ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ പിന്നെ എന്താ പറയുക അതിന്റെ അടവ് നയവും തന്ത്രപരമായ നിലപാടുകളും സ്വീകരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായി BJP ഈ കേരള പൊളിറ്റിക്സിൽ മാറുമെന്ന് നിങ്ങളോട് ഞാൻ മുൻപ് ഒരു തവണ ഇതേ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ് ഒരു തവണ. അത് വളരെ മനോഹരവും ഭംഗിയുമായി പ്രകാശ് ജാവ്ദേക്കർ അത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം എന്താണെന്നറിയോ? ഇവനൊന്നും ആരും ഇടതുപക്ഷമല്ല എന്നാണ് അർത്ഥം. ഇവനൊന്നും ലെഫ്റ്റല്ല. ലെഫ്റ്റിന്റെ പേരിൽ ഇവരെന്ത് ചെയ്യാന്നറിയോ? ലെഫ്റ്റിനെ വിറ്റ് കാശുണ്ടാക്കിയിരിക്കുന്ന പിന്നെ വാക്ക് വേറെയാണ് വരുന്നത്. അതാണ് വാസ്തവത്തിൽ ഈ കക്ഷികളെല്ലാം തന്നെ. അവിടെ സാമൂഹ്യമായിരിക്കുന്ന ഒരവസ്ഥയിൽ ഇത് ജനം തിരിച്ചറിയുമെന്നും ആ തിരിച്ചറിയുന്ന അവസ്ഥ വെച്ച് ജനം എന്താണ് ചെയ്യേണ്ടത് വാസ്തവ ജനം തീരുമാനിക്കുകയാണ് വേണ്ടത് ശരിക്കും. അതുകൊണ്ടാണ് ഇയാളോട് അങ്ങോട്ടൊരു കാര്യവും പറഞ്ഞു ചോദിച്ചുകൂടാ. ചോദിച്ചു കഴിഞ്ഞാൽ കപ്പോ ദേഷ്യമാണ്. ഇയാളെ ദേഷ്യം കേൾക്കാനാണോ നാട്ടിൽ ആൾ നിൽക്കുന്നത്? ആണോ? ഇയാൾ ആരും ഇത് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചുകൂടാ. അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പോൾ അയാൾ ചോദിച്ചെന്താണ്, എന്താ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഇത് മനസ്സിലാവാതെയാണോ ചോദ്യം ചോദിക്കുന്നത്? വല്ലവരും പറഞ്ഞെന്ന് കേട്ടിട്ടാണോ ചോദ്യം ചോദിക്കുന്നതാണ്? ഇനി ഇയാൾ ഇത് ശരിക്കും പത്രക്കാരായിരിക്കുന്ന ആളുകൾ എന്താ അറിയോ, അങ്ങോട്ട് തിരിച്ച് ചോദിക്കേണ്ട സംഭവം ഉണ്ട് ഇതിനകത്ത്. കൃത്യമായി ചോദിക്കാവുന്നതാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ മാത്രമല്ല നമ്മളോട് നിൽക്കുന്നത്, ഞങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വവും ഇയാൾക്കുണ്ട്, മുഖ്യമന്ത്രി ഇയാൾക്കുണ്ട്. അത് പറയുമ്പോൾ ഇയാൾ പേടിപ്പിക്കല്ല ഉണ്ട്. അത് പേടിപ്പിക്കുന്ന പാർട്ടി കമ്മിറ്റി പേടിപ്പിച്ചുവിടുക. അതല്ലാതെ പൊതുജനത്തെ പേടിപ്പിക്കാൻ നിങ്ങൾക്കാരാണ് അവകാശം തന്നിട്ടുള്ളത്? ഇത് ചോദിക്കാൻ മാത്രമുള്ള അവസ്ഥയിലേക്ക് പത്രക്കാരും മാറുന്നില്ല എങ്കിൽ പത്രക്കാരും എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ പേടിപ്പിക്കേണ്ട വിധേയമായി നിൽക്കുന്നതുകൊണ്ട് ഇയാൾ ഒരു അപ്രമാദിത്വം കിട്ടുന്നത്. ഈ അപ്രമാദിത്വത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇ പി ജയരാജൻ വിഷയത്തിന്റെ മേലെ മേലെ എന്ത് പറയുന്നു, പാർട്ടി സെക്രട്ടറിയെ നോക്കുകുത്തിയാക്കി വെച്ച് മുഖ്യമന്ത്രി ഇതേപോലെ അഭിപ്രായം പറയുന്നു. അഭിപ്രായം പറയാൻ സാങ്കേതികമായും ഭരണഘടനാപരമായും പിന്നെ മുഖ്യമന്ത്രിക്ക് അവകാശമില്ല. അതിനകത്ത് പറയേണ്ടത് ഗോവിന്ദനാണ്. ഇനി ഗോവിന്ദന്റെ നാട്ടിലും കൂടി വന്ന് ഈ വൈദേഹം എന്ന് പറയുന്ന റിസോർട്ടിന്റെ വിഷയം വന്നത് അവിടെ. ആ റിസോർട്ടിന്റെ വിഷയം വന്നപ്പോൾ എന്താ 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 ഉണ്ടായത് ശരിക്ക്? നിങ്ങളൊന്ന് ആലോചിക്കുന്നത് CPIM central committee മെമ്പറാണ് BJPയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരാളുമായി ഇത്തരത്തിലൊരു ഡീൽ ഒപ്പുവെക്കുന്നത്. ഡീൽ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുന്ന ഒരു സംഭവത്തിനോട് അയാൾ അത് അങ്ങനെ പറയാതെ പരോക്ഷമായിട്ട് അയാൾ പറഞ്ഞത്, പരോക്ഷത്തില്ല പ്രത്യക്ഷത്തിൽ പറഞ്ഞെന്താ വൈദേഹം എന്ന പിന്നെ റിസോർട്ടിന്റെ ഓഹരി ഞാൻ വിൽക്കുന്നു പറയുന്നത് സെൻട്രൽ കമ്മിറ്റി മെമ്പറാണെന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 5 നയാ പൈസയുടെ പിന്നെ പൈസ പോലും കീശയിലില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എന്ന് എല്ലാ കാലവും അങ്ങനെ നടത്തണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ നടത്തുന്നതിനകത്ത് വന്നിരിക്കുന്ന ഒരു വലിയ ധാർമ്മിക മൂല്യമുണ്ട്. ഈ ധാർമ്മിക മൂല്യത്തെ മുഴുവൻ മുച്ചൂടും നശിപ്പിച്ച് അങ്ങനെയുള്ളവർ മുഴുവൻ തന്നെ മ്ലേച്ഛന്മാരും പണമെന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ അധികാരമെന്ന് സ്ഥാപിക്കുന്ന ഒരു മരം എന്താ പറയുക പിന്നെ മുതലാളിത്തത്തിന്റെ സംഭവം എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഹീനമായ ദല്ലാളുകളുടെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ഇയാൾ ദല്ലാൾ നന്ദകുമാർ ഇയാൾ തമ്മിൽ പെസകിന്റെ വിഷയം വെച്ചോന്ന് മാത്രമല്ല, ലാവലിൻ കേസിന്റെ വിഷയത്തിന് മുകളിൽ മാത്രമേ പെസകി അല്ലെങ്കിൽ ഇയാൾ ചുറ്റും മുട്ടിക്കുന്ന ആൾക്കാർ ആരെല്ലാമാണ്? ഓരോ ആളെ ഈ കേരളത്തിനകത്തെയും ഇന്ത്യയിലും അങ്ങേയറ്റം സാമൂഹ്യ വിരുദ്ധമായ ഇടപാടുകൾ നടത്തി സമൂഹത്തിലെ ഏറ്റവും വലിയ മാന്യന്മാരാണെന്ന് പണവും അധികാരവും കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നവരാണ് ഇയാളുടെ മുഴുവൻ രാഷ്ട്രീയ ബന്ധങ്ങളും. എന്നിട്ടോ ഈ പാർട്ടിക്കകത്തുള്ള സാധാരണക്കാരായിരിക്കുന്ന അണികളെ മുഴുവൻ വിരട്ടി നിർത്തുകയും ചെയ്യുക.
ഈ വരട്ട് നിർത്തുന്നതിനെല്ലാം എതിരായി ജനത്തിന്റെ മുമ്പിലേക്ക് BJPയും CPMും തമ്മിലുണ്ടായിരിക്കുന്ന അന്തർധാര എന്ന് പറയുന്ന ഒരു സംഭവമല്ല ഇപ്പോൾ വന്നത്, മറിച്ച് അതൊരു പരസ്യ ബാന്ധവമായിരുന്നുവെന്ന് റിവീൽ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് വാസ്തവത്തിൽ ഇ പി ജയരാജനിലൂടെ വ്യക്തമാക്കപ്പെട്ടത് എന്നാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ അത് ശരിക്ക് പിന്നെ കേരളത്തിലെ മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അത് തിരിച്ചറിയുന്നതോടെ പിന്നെ അവരെ ഇത്രയും കാലം ഒറ്റുകയായിരുന്നുവെന്നും ചതിക്കുകയായിരുന്നുവെന്നും അവർ കുറെ കൂടി ആഴത്തിൽ മനസ്സിലാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ നന്ദകുമാർ.